ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ കുറേ കാലമില്ലേ വീഡിയോ ഇടാണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചെന്താ പറ്റിയേ, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ആഴ്ചയിൽ എങ്ങനെയെങ്കിലും ഒരു രണ്ട് മൂന്നോ വീഡിയോ ഒക്കെ എങ്ങനെയെങ്കിലും ഇടുമോ, അല്ലെങ്കിൽ ദിവസം വീഡിയോ ഇടുമോ, നിങ്ങളൊന്ന് വീഡിയോ ഇട്ടാൽ മതി എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
നമ്മളിഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഈ ഇതുമോ ഉണ്ടായ സമയം തൊട്ട് നമ്മൾ വീഡിയോ കുപ്പി പോയി ഇത് ഇതുമോൻ ഉണ്ടായ സമയം തൊട്ട് നമ്മൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു.
കുറേ കാരണം. ആ പറഞ്ഞോ.
അതായത് ഇവള് പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അന്നപ്പോൾ തൊട്ട് തന്നെ കുറച്ചൊക്കെ നമ്മൾ വീഡിയോ ഇട്ട്, പിന്നെ അത് കഴിഞ്ഞ് ഇനി ഓരോരോ പ്രശ്നങ്ങൾ വന്ന് അങ്ങനെ നമ്മൾ എന്താ പറയുക, പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ട്, അതായത് എനിക്കല്ല കേട്ടോ,
പറഞ്ഞിരുന്നില്ല. അപ്പം ഞാനാണോ ഭ്രാന്തത്തി?
ഭ്രാന്തത്തിയല്ല, കാരണം അത് എന്താ പറയുക, എല്ലാവർക്കും വരുന്ന കാര്യം ഒരു ഒരു ഡിപ്രഷൻ എന്നുള്ള രീതിയിൽ. ഡിപ്രഷൻ എന്ന് പറയാന്ന് വെച്ചാൽ ഓൾക്ക് വേറെ പ്രശ്നങ്ങളുണ്ടായിട്ടല്ല, എന്തോ പെട്ടെന്ന് എന്താ പറയുക ഹോർമോൺ ചേഞ്ച് ആകുന്ന രീതിയിൽ ചെറിയൊരു ഡിപ്രഷൻ പോലെ വന്നു.
ആ ഹോർമോണൊക്കെ ചേഞ്ച് ആകുന്നതുകൊണ്ടൊക്കെ.
അപ്പോൾ പിന്നെ പിന്നെ അതങ്ങ് മാറി കേട്ടോ. ഏകദേശം ഒരു എട്ട് മാസത്തിനടുത്തൊക്കെ ആയപ്പോൾ
ആ എട്ട് മാസം ഇപ്പം തന്നെ ആയി ഉണ്ടാവും. ഇതുമോൻ എട്ട് മാസമായി.
അപ്പോൾ ആ ഒരു അതായത് ഇപ്പോൾ ജനിക്കുന്നതിന് മുമ്പ് കേട്ടോ, എന്താ വെച്ചാൽ അന്നേരം എന്ന് വെച്ചാൽ ഈ ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാതെ ഛർദി കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളും, പിന്നെ എന്താ പറയുക തടിക്കുന്നില്ല എന്നുള്ള പ്രശ്നം വന്ന്, എന്താ പറയുക ആരോഗ്യമില്ലായ്ക, തൂക്കം വെക്കായ്ക, അങ്ങനെ അങ്ങനെ അതുകൊണ്ട് വന്ന ടെൻഷൻ.
പിന്നെ ഞാൻ കുറച്ചൊക്കെ കേട്ടോ, എനിക്കങ്ങനെയല്ല.
പിന്നെ മുടി കൊഴിച്ചിൽ, ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു.
അത് ആ അത് മോളെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ തടിച്ച് നന്നായതായിരുന്നു, തടിച്ച് അത്യാവശ്യം.
സുന്ദരിയായിരുന്നു.
പക്ഷെ മോനെ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ ഫുള്ള് കറുത്തിരുണ്ട്, കഴുത്തും മുഖം എന്ന് പറഞ്ഞ മാതിരി മുടിയൊക്കെ തൊയിഞ്ഞ് എല്ലാം കൂടി ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു.
അത് മുമ്പൊക്കെ അറിയുന്ന പോലെ തന്നെ ആൾക്കാർ കാണുമ്പോൾ അയ്യോ ഇതെന്തായി പോയതാ, ഇനി ഇങ്ങനെ ആയി പോയല്ലോ എന്ന് രണ്ടാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയല്ലേ. അത് സ്വതവേ എല്ലാ നാട്ടിലും സംഭവിക്കുന്നതല്ലേ. കാണാൻ വരുന്ന ആൾക്കാർ പറയും അയ്യോ ഇവള് മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ഇവള് കറുത്തു പോയല്ലോ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പം അങ്ങനെയൊക്കെ എന്താ പറയുക, ആ സമയത്തൊക്കെ ചെറിയ എന്താ പറയുക ഡിപ്രഷനൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ എന്താക്കി, പിന്നെ ഞങ്ങൾ ഫ്രീ പ്രശ്നമില്ലാണ്ടായി. എട്ട് മാസമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവള് ഫുഡൊക്കെ കഴിച്ച്, എട്ട് മാസമല്ല ഒരു ആറ് മാസം കേട്ടോ, എട്ട് മാസമല്ല ആറ് മാസം അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ അടിച്ച് ക്ലിയറായി. ഒരു എട്ടൊമ്പത് മാസം ആകുമ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി. ചെറുങ്ങനെ ഒന്ന് തടിച്ച് മുടി കൊഴിച്ചിലൊക്കെ കുറച്ച് കുറഞ്ഞ് അങ്ങനെ എന്താ പറയുക, എന്നോട് പറഞ്ഞു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയാൽ മതി, എനിക്ക് ആളെ പോയി ഇങ്ങനെ വേദന സഹിക്കാനാവില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും പിന്നെ എന്താ പറഞ്ഞത് പോവുക, പ്രസവിക്കുക, പോരുക എന്നുള്ള കണ്ടീഷനിൽ മാത്രമേ ഞാൻ പോകുന്നു പറഞ്ഞു.
അങ്ങനെ ഡെലിവറി ഡെലിവറിക്ക് ഓടിപ്പോയി. പോയാ പോവുക. അതെല്ലാവർക്കും അറിയായിരിക്കും, മോളെ ഡെലിവറി സ്റ്റോറി കണ്ടവർക്ക് മനസ്സിലാവും.
നമ്മൾ പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വേണ്ടി
ആ നിൻ്റെ ദൈവമേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എനിക്ക് പെയിനൊക്കെ വന്നത്.
അങ്ങനെ അങ്ങനെ എന്തായി വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഞാൻ അന്നേരം നമ്മൾ കഴിച്ചാൽ അന്നേരമൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാണ്ടായി പോയി പെട്ടെന്ന്. അതായത് നമ്മൾ മാ പ്രസവിക്കും അല്ല, ഓളെ ഈ കളി കണ്ടപ്പോൾ വിചാരിച്ചു എങ്ങനെ ഇതൊന്ന് ഒരു ആപത്തില്ലാണ്ട് രണ്ടാൾക്കും ഒരു ആപത്തില്ലാണ്ട് കിട്ടിയാൽ മതിയായുള്ള കണ്ടീഷൻ മാത്രമായി പോയി.
ആ തന്നെ എങ്ങനെയാ ഒന്ന് പ്രസവിക്കുക എന്നുള്ളൊരു അതെന്താ അറിയാ, എനിക്ക് നടക്കുക കിടക്കുക ഒന്നും പറ്റില്ല, ഒരാളിങ്ങനെ പിടിക്കണേനു.
പോരാത്തിന് വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
ആ ബുദ്ധിമുട്ടായി. അതാ ഡെലിവറിൻ്റെ സം പ്രഗ്നൻ്റ് ആയതിനു ശേഷം വന്നാട്ടോ.
അങ്ങനെ എന്താടാ മാധവേ?
പിന്നെ പിന്നെ ആ ചെക്കനാണ് ഈ ചെക്കൻ.
മാധവ് ചിക്കനാട്ടോ, ജാൻ മാധവ്.
അന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ, കുറേ ആൾക്കാരൊക്കെ പറഞ്ഞ ആൺകുട്ടിയാണ്, കുറേ ആൾക്കാർ പറഞ്ഞ പെൺകുട്ടിയാണ്. പക്ഷെ നമുക്ക് ആരായാലും കുഴപ്പമില്ലേനു. പക്ഷേ ആഗ്രഹം ഒരു ഇത്തിരി ആൺകുട്ടിക്കായിരുന്നു കേട്ടോ, കിട്ടിയല്ലോ.
പക്ഷെ എന്തായാലും ദൈവത്തിൻ്റെ സഹായം, നമ്മളെ പ്രാർത്ഥനയ്ക്ക് ദൈവം കേട്ടതുകൊണ്ട് ഒരു ആൺകുട്ടി തന്നെയായി.
അതന്നെ. അപ്പോൾ ഞങ്ങൾ ഫുള്ള്, ഞാൻ ഫുള്ള് നടത്തേന് കേട്ടോ. അച്ഛനോട് പറഞ്ഞു ഇങ്ങനെ നടക്കല്ലാനു.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾ ഈ റോഡും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പറ, ചിലപ്പോൾ ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും, തേരാ പറ നടക്കാൻ വെറുതെ
ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതും രാത്രിയൊന്നും പകലൊന്നൊന്നുമില്ല, വെയിൽ കൊള്ളാണ്ട് കേട്ടോ.
വെയിലുള്ളതാണ് നടക്കൊക്കെ ചെയ്യാൻ.
അതും അപ്പം അച്ഛനോട് തന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം വേറെ എന്തെങ്കിലും പ്രശ്നം വരും കുട്ടിക്ക്, അതുകൊണ്ട് ഇങ്ങനെ നടക്കല്ലേ ഒരുപാട് ഇട്ടോ.
ഇതാ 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 അവൻ കരച്ചിലൊരു മൂഡ് പെട്ടെന്ന് പോയി.
അതായത് കുറേ കണ്ടമാനം അങ്ങനെ നടക്കരുത്.
ഓക്ക് എന്താ പറയുക, വേദന വന്നിട്ട് പ്രസവിച്ച് ഇവിടുന്ന് പോവുക, അവിടുന്ന് പ്രസവിക്കാനുള്ള കണ്ടീഷൻ മാത്രമേ. അങ്ങനെ നമുക്ക് ഡേറ്റ് പറഞ്ഞ് ഡേറ്റിൻ്റെ മുമ്പ് അഡ്മിറ്റ് ആകാൻ പറഞ്ഞ്. അഡ്മിറ്റ് ആകാൻ പറഞ്ഞ വെച്ചാൽ ആ
നമ്മളോട് ഇരുപത്തി മൂന്നിന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു, മെയ് ഇരുപത്തി മൂന്നിന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു.
മൂന്നിന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അതുവരെ ഇവക്ക് നല്ല വേദന ഉണ്ട്, ഇവള് മിണ്ടാണ്ട് നിന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഇരുപത്തി മൂന്നിന് അഡ്മിറ്റായി.
പക്ഷെ അത് വേദന അങ്ങനെ ആ ഫാസ്റ്റ് പെയിനാന്ന് അവർ പറഞ്ഞില്ലേ, നമ്മളൊരു ദിവസം അതിന് മുമ്പേ പോയിനു
ആ ചെറുങ്ങനെ വരും എന്നുള്ള ഒരു ഇതുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് പെയിന്. അപ്പോൾ പക്ഷെ നല്ല വേദന കേട്ടോ. ഞാൻ രാത്രി ഒന്നും ഉറക്കില്ലാണ്ട് അച്ഛൻ കണ്ടിട്ട് ഞാൻ കഷ്ടപ്പെട്ട് കരഞ്ഞ്.
ഞാൻ അതുകൊണ്ടാണ് തന്നെ അതാ ഞാൻ പറഞ്ഞത് ഡിപ്രഷൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പറയാൻ കാരണം വെച്ചാൽ ഈ വേദന അങ്ങനെ സഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കായാലും ഉണ്ടാവുമല്ലോ.
അത് ഒമ്പത് മാസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ആ വേദന ഞാൻ ദിവസവും സഹിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. എപ്പോഴാണ് വരാൻ പറയാൻ പറ്റില്ല, വയറൊക്കെ വരിഞ്ഞ് മുറുകി സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇരുപത്തി മൂന്നിന് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇരുപത്തി നാലിന് പ്രസവം കഴിഞ്ഞ് ഒരു ദിവസം നിന്നുള്ളൂ കേട്ടോ.
അതന്നെ ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്നിന് അഡ്മിറ്റായി, ഇരുപത്തിനാലിന് രാത്രി പ്രസവിച്ചില്ല.
ആ
ഇരുപത്തിനാലിന് അത് ഞാൻ ഡെലിവറി ലേബർ റൂം കയറിയത് വൈകുന്നേരം ഒരു ആറര ഏഴ് മണിക്കായിട്ടുണ്ടാവില്ലേ ഞാൻ പ്രസവിച്ചത്.
ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പ്രസവമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക്
അതും ഞാൻ പുറത്ത് വന്ന് അച്ഛനോട് പറഞ്ഞിട്ടാണ് പോയത് അല്ലേ.
അന്നേരം പോലും അതായത് പിന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ അവിടെ പോയി രണ്ടാമത് ഇവിടെ പിന്നെ ഇതിൻ്റെ എന്താ പറയുക ലേബർ റൂമിന് മുമ്പ് കൊണ്ടുപോയി ഓള് ഞങ്ങളെ അടുത്ത് വന്ന് പിന്നെ ഒരു ബെന്നും ചായയൊക്കെ കഴിച്ച്
അപ്പം ഞാൻ ഒന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലേനു ഞാൻ, അതുകൊണ്ട്
അപ്പോൾ പിന്നെ അതിലൂടെ കുറച്ച് നടന്നു. അന്നേരമൊക്കെ നല്ല വേദന ഉണ്ട് നോക്ക്, ഇവള് മിണ്ടുന്നില്ല, ഒരക്ഷരം ആരോടും പറയുന്നില്ല, എന്നോട് പോലും പറഞ്ഞില്ല. അങ്ങനെ അവിടുന്ന് നടന്ന് കുറച്ച് നടക്കണം, ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് അടുത്തുന്നവരെ കുറച്ച് നടക്കണം.
ആ രണ്ട് മൂന്ന് ഡോർ ഉണ്ടാവില്ലേ.
അങ്ങനെ അങ്ങ് ഒരു ഡോർ രണ്ട് ഡോർ മൂന്നാമത്തെ ഡോർ എത്തുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം പെയിൻ അധികമായി. ആടുന്ന് പിന്നെ എല്ലാവരും താങ്ങി പിടിച്ച പുറം കൊണ്ടുപോയി. അപ്പോൾ റെഡിയായി, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് എന്താ പറയുക ഒരു കുഴപ്പമില്ലാണ്ട് പ്രസവിച്ച്. നമ്മളെ ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ കഴിഞ്ഞ ഹീര മാം തന്നെയായിരുന്നു അടിപൊളി.
അതന്നെ ഹീര മാമായിരുന്നു മോളെ മോളായപ്പോഴും.
അതായത് നമ്മൾ പോരുന്ന വരെ നമ്മളെ കൂടെ ഉണ്ടായി.
അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫ് ഒരാളെയും പേരെടുത്ത് പറയാൻ നമുക്ക് പേരൊന്നും അറിയില്ലല്ലോ.
പേരറിയില്ല, പക്ഷെ എന്താ പറയുക നമുക്ക് അത്രയും ഓക്കെയാണ്, ഒന്നും പറയാനില്ല അതിൽ.
അതന്നെ ഡെലിവറി റൂമിലൊക്കെ അതെ കെ എം സി ടി ആണ് കേട്ടോ, മുക്കത്ത് K M C T
അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അതായതൊരു എന്താ പറയുക ഞങ്ങൾക്ക് മാത്രമുള്ള അനുഭവം, ചിലപ്പോൾ ഞങ്ങൾക്ക് മാത്രമുള്ള അനുഭവമായിരിക്കാം, ചിലപ്പം വേറെ ആർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം ഓക്കെയാണ് ആ കാര്യത്തിലൊക്കെ.
നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്
ഡോക്ടർമാരുടെ കാര്യത്തിലായാലും അതിൻ്റെ ഉള്ളിലെ സ്റ്റാഫിൻ്റെ കാര്യത്തിലായാലും നഴ്സുമാരുടെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് എന്താ പറയുക നൂറ് ശതമാനം നമ്മൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല.
സ്റ്റാഫ്. നമ്മളെ ഇവിടെ എന്താ പറയുക, നമ്മളെ നന്നായിട്ടൊക്കെ എന്നെ നന്നായിട്ടാട്ടോ കെയർ ചെയ്തതും. അതേപോലെ തന്നെ ദേഷ്യപ്പെടുക ഒന്നും ചെയ്യില്ല. മോളായപ്പോൾ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ലേബർ റൂമിൽ കയറിയിട്ട് അല്ല, പിറ്റേന്ന് രാവിലെയാണ് ഞാൻ പ്രസവിക്കുന്നത്.
അതല്ല, അവളെ വൈകുന്നേരം ഏഴ് മണിക്ക് അന്ന് ലേബർ റൂമിൽ കയറ്റി ഞങ്ങൾ പുറത്ത് കാത്തിരിക്കും.
ആ
ഇപ്പം ഇപ്പം വരും. അതായത് ഇവളെ മുമ്പ് വരുന്നവരൊക്കെ പ്രസവിച്ച് പോവുക, ഇവളെ കാണുന്നില്ല.
ആ വൈകുന്നേരം ഏഴ് മണിക്ക്. വൈകുന്നേരം ഏഴ് മണിക്കാ?
ആ വൈകുന്നേരം ഏഴ് മണിക്ക്,
ആ, അപ്പോഴേക്കായിരിക്കും. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ പ്രസവിക്കുന്നത് കുറേ ഞാൻ എട്ട് പത്ത് മണിക്കൂർ.
പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്ക് പ്രസവിച്ച്. ഞങ്ങളതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുക വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താണെന്നറിയില്ല. പക്ഷെ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഓള് പോയി അവിടുന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് മൂന്ന് ദിവസം അവിടെ നിന്ന്. അതിനുള്ളതൊക്കെ ഞാൻ ചുരുക്കി പറയട്ടെ, വെറുതെ കണ്ണവനെ വലിച്ചു.
ആ ആ ഇതിപ്പോൾ ഡെലിവറി സ്റ്റോറി ആയല്ലോ ഈശ്വര.
അപ്പോൾ അതിനുള്ള പ്രസവം ഡെലിവറി സ്റ്റോറി അല്ല, നമ്മൾ ഇടാത്ത തന്നെ വീഡിയോ ഇടാത്ത തന്നെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ, ഡെലിവറി സ്റ്റോറിയും കൂടി ആയിക്കോട്ടെ.
ആ, അപ്പം അങ്ങനെ
അപ്പോൾ അങ്ങനെ നമ്മളെ അവിടെ നിന്ന് പിന്നെ നേരെ തിരിച്ച് ഇവിടെ വന്ന് ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ വെരിക്കോസ് ഒന്നും പോകുന്നില്ല, ഇയാൾ തടിക്കുന്നില്ല, പാല് ചെറുങ്ങനെ കുറഞ്ഞ്, അങ്ങനെ പിന്നെ ഒറ്റയ്ക്കിരുന്ന് കരയുക, ആരും കാണാണ്ട് കരയുക,
അത് മാത്രമല്ല, പിന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഒന്നും ഒരു കുഴപ്പമില്ല, ലിവമോളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു സങ്കടം പെട്ടെന്ന് വരിക. പിന്നെ
വെറുതെ ഇരുന്ന് കരയുക, ആരില്ല. ഞാനാണെങ്കിൽ പണിക്കും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ദിവസം ഞാൻ പണിക്ക് പോയി. ഒരാഴ്ചേൻ്റെ അടുത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞ് വന്നേരം ഒരാഴ്ചേൻ്റെ അടുത്ത് ഞാൻ പണിക്ക് പോയി. ഞാൻ ഞാൻ വരാൻ അധികം വൈകും, രാത്രി എട്ട് മണിയൊക്കെ.
രാത്രി എട്ട് മണിയൊക്കെ ആകും.
അങ്ങനെ അന്നേരം എന്താ പറയുക, പിന്നെ അവിടേക്ക് പോകാൻ വീട്ടിലേക്ക് ഇവിടെ വീട്ടിലേക്ക് പോകാൻ നോക്കിയപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കേട്ടോ വന്ന്. ആ വെറുതെ.
ആ ഒരു വീഡിയോ കിട്ടീനു കേട്ടോ.
പക്ഷെ അന്നേരം എന്താ വെച്ചാൽ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ, അവളെ അമ്മയുണ്ട്, എൻ്റെ അമ്മയൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ എടുത്തുണ്ട്. പക്ഷേ ഓൾക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. പക്ഷേ എന്താ ഓരോ ചിന്തിച്ചുള്ള ടെൻഷനാണ് എന്താണെന്ന് അറിയാം, വെറുതെ ഇരുന്ന് കരയുക. രാത്രി ഒറ്റയ്ക്ക് ഞാൻ കൊണ്ടാ പന്ത്രണ്ട് മണിക്ക് എണീറ്റ് കുത്തിട്ട് ഇങ്ങനെ.
ആ, അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്താ പിന്നെ ഞാൻ കുറച്ച് ദിവസം ഞാൻ പണി ഒഴിവാക്കി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ നിന്ന്.
അപ്പോൾ
പക്ഷെ നമുക്ക് എന്താ പറയുക, നമുക്ക് പറയാൻ അറിയാത്ത, നമുക്ക് കണ്ടറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും മാനസികമായിട്ട് ഇവർ അനുഭവിക്കുമല്ലോ ആ സമയത്ത്. അതുകൊണ്ട് പിന്നെ ഞാൻ പണിക്കോ പോക്ക് നിർത്തി, ഞാൻ തന്നെ കൂടെ തന്നെ നിന്ന്. പിന്നെ അമ്മയും അമ്മയ്ക്ക് ഇങ്ങനെ ലീവ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മയ്ക്ക് ഓളെ അമ്മയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യമേ പറയുന്നത് കുറച്ച് ബാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു രണ്ടാളും പോയപ്പോൾ ഞാൻ വീട്ടിലിരിക്കേണ്ടി വന്ന്, ഒരു രണ്ടാളും പോണ്ടി വന്ന് ഞാൻ വീട്ടിലിരുന്ന്. അത് ഞാൻ ഇരിക്കുന്നതുകൊണ്ട് പോലെ രണ്ടാളും പോയി. കാരണം എന്താണെന്ന് അറിയില്ല, അത് ഓൾ തന്നെ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്ത്.
ആ ആ അതന്നെ. അത് കുറച്ച് ദിവസം കേട്ടോ, ഡെലിവറി കഴിഞ്ഞ സമയത്തല്ല, കുറച്ച് ദിവസം ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പോകെ പോകെ എല്ലാം ശരിയായി.
അത് കുറച്ച് ദിവസം കഴിഞ്ഞേരാം
വെച്ചാൽ സംഭവം എന്താ പറയുക, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തന്നെ കിടക്കും.
ഒരു മാസത്തോളം അങ്ങനെ തന്നെയാണ് ആ ഒരവസ്ഥ തന്നെ
പിന്നെ കുറച്ച് കഴിഞ്ഞ് പതിയെ പതിയെ ഒക്കെ സെറ്റായി വന്ന്.
ഒക്കെ സെറ്റായി വന്ന്. പിന്നെ അപ്പോഴത്തേക്ക് വാവയ്ക്ക് പ്രശ്നമായി.
ആ, സർജറി സർജറി
ഇതുമോന് ബി സി ജി വെച്ചാൽ ചെറിയൊരു അതിൽ വന്ന ഫാൾട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല.
അങ്ങനെയാണ് അന്ന് അവിടുന്ന് ഡോക്ടർ പറഞ്ഞിട്ടോ ഇവിടെ
ബി സി ജിയിൽ വന്ന പ്രശ്നം എന്നാ പറഞ്ഞത്. അപ്പോൾ നേരെ നമ്മളെ കക്ഷത്തേക്ക് ബി സി ജീൻ്റെ ആ മരുന്ന് ഇറങ്ങിയിട്ട് ഒരു പഴുപ്പ് വന്നങ്ങനെ.
മരുന്ന് ഒരു നെല്ലിക്കേൻ്റെ വലിപ്പത്തിൽ ഇത്ര
അങ്ങനെ അപ്പോൾ ഓനൊരു സർജറി വേണമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു ഒന്നൊന്നര മാസം, ഒന്നര മാസത്തിൻ്റെ മേലെ കയറി ഇറങ്ങി.
ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി സർജറിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ.
അതായത് ഇത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്നതായിരിക്കാം. പക്ഷെ അമ്മ അങ്ങനെ
പക്ഷെ അല്ല, ഡോക്ടർ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് പേർക്ക് നൂറിൽ ഒന്നോ രണ്ടോ പേർക്കേ വരുള്ളൂ എന്ന്.
അങ്ങനെ എന്താ പറയുക, അങ്ങനെയല്ല, നമ്മളിപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇതിൽ വന്നോലും കാണുന്നുണ്ട്. അതായത് എല്ലാവർക്കും അങ്ങനെ തന്നെ സംഭവിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കും ഇങ്ങനെ സംഭവിച്ചെന്ന് പറയാൻ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ.
അതാ പറഞ്ഞത്, സ്വാഭാവികമായിട്ട് ചില ആൾക്കാർക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്ത് ഓനെയും കൊണ്ട് കയറി ഇറങ്ങി. പക്ഷെ ഓന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഇപ്പം തന്നെ ഇരിക്കുന്നുണ്ടോ, വേറെ ബുദ്ധിമുട്ടൊക്കെ ഒന്നുമില്ല ഞങ്ങളെ കൊണ്ട്.
ഒന്നുമില്ല. പക്ഷെ മുറി അവിടെ സ്റ്റിച്ച് ചെയ്യുമെന്ന് ഇല്ലല്ലോ, ഈ കക്ഷത്തിനുള്ളിലാണല്ലോ
നമുക്കത് സങ്കടമാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ പഞ്ഞി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക, ആ കീറിയതിൻ്റെ ഉള്ളിലേക്ക് മരുന്നും പഞ്ഞി കൂടി വെക്കുക.
മരുന്ന്.
അപ്പം അത് കാണുമ്പോൾ സങ്കടമാവും. പക്ഷെ അവൻ ആ ഡോക്ടർമാരോടൊക്കെ എന്താ പറയുക ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് ഓലോട് കഥ പറഞ്ഞ് ഓലെ ചിരിച്ച് ഓലെ ചിരിച്ച് മയക്കി.
കുറേ സഹിച്ച് ചിരിച്ച്.
ആദ്യത്തെ ഒരു കരച്ചിൽ കഴിഞ്ഞാൽ അമ്മയൊന്ന് എടുത്താൽ പിന്നെ ഓക്കെ.
അത് അന്ന് എഴുപത് ദിവസം കേട്ടോ ഇതുമോനുള്ളൂ, എഴുപത് ദിവസം.
എഴുപത് ദിവസം
പിന്നെ ഞങ്ങളെല്ലാ രണ്ട് ദിവസം കൂടുമ്പോഴും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയി, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. അച്ഛനും പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായി തോന്നിട്ട്. അപ്പോൾ അപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാനെന്നുള്ളൊരു മൈൻഡ് തന്നെ ഉണ്ടാവില്ലല്ലോ.
വീഡിയോ എടുക്കാനുള്ള മൈൻഡ് തന്നെ നമ്മൾ ആ മക്കളിങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് ആ വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല.
ആ ഇതിങ്ങനെയൊന്ന് മാറട്ടേന്ന്.
കാരണം ഇത് രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ പോലും നമുക്ക് രണ്ടാളും ഒരുപോലെ. ചില ആൾക്കാർ അത് രണ്ടാമത്തെ കുട്ടിയല്ലേ നിങ്ങളെന്തിനാ ഇങ്ങനെ പറയും.
അതന്നെ
പക്ഷെ നമുക്ക് ഏത് രണ്ടായാലും ഒന്നായാലും മൂന്നായാലും നമുക്ക് എല്ലാം ഒരുപോലെയല്ലേ.
അതന്നെ. ഇനിയിപ്പോൾ പത്തായാലും നമുക്കൊക്കെ ഒരുപോലെ തന്നെ.
അതായത് എന്താ പറയുക, ഇവമോളെ കിട്ടിയ അതേ സന്തോഷം എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നേഴ്സിൻ്റെ കയ്യിലേക്ക് കൊണ്ടു തന്നിട്ട് പിന്നെ ഇത് കണ്ടിക്കല്ലേ ആരാന്ന് ചോദിച്ച സമയത്ത്, അതായത് സ്വാഭാവികമായിട്ടും നമുക്ക് ആണെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല.
പിന്നില്ല,
എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ആൺകുട്ടിയാണ് എന്നുള്ളത് നേഴ്സ് പറഞ്ഞ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു.
അത് മോളുള്ളതിനെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരിത്തിരി ആഗ്രഹം.
അതായത് രണ്ടാമത്തെ നമ്മളെ കൂടുതലും ആഗ്രഹിക്കുക പെൺകുട്ടി വേണമെന്നാണല്ലോ, അല്ല ആൺകുട്ടി വേണമെന്നാണല്ലോ, ഒന്ന് പെൺകുട്ടിയാവും. അപ്പോൾ അവന് പിന്നെ അവന് പ്രശ്നങ്ങളൊന്നുമില്ല. അവനിങ്ങനെ പനിയും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാണ്ട് വരുമോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് കച്ചറ കൂടുതലാണ്,
അതുകൊണ്ട് തന്നെ ഓൻ്റെ വാക്സിനൊക്കെ ഓൻ ഒന്നര മാസത്തിൽ എടുക്കേണ്ട, രണ്ടരല് രണ്ടരല് എടുക്കേണ്ട, മൂന്നരല് അങ്ങനെ എടുത്തത് കേട്ടോ.
ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. വേറെ ബുദ്ധിമുട്ടൊന്നും അവനെക്കൊണ്ടായില്ല. പക്ഷേ അമ്മയാണ് എന്നെ പറ്റിച്ചത്. അമ്മയ്ക്കാണ് പ്രശ്നങ്ങൾ കൂടുതൽ വന്നത്. മ മോനൊരു കുഴപ്പമില്ലായിരുന്നു, വേറെ കുഴപ്പമില്ല.
ആ സുഖമില്ലാണ്ടായതും കൂടി പിന്നെ നമ്മൾ ഉറക്കമൊഴിയുന്നതും ഒരാളെന്നെ കൊണ്ട് നടക്കുന്നതും ഇവമോളും എല്ലാം കൂടി എൻ്റെ അമ്മ.
എല്ലാം കൂടി ഒരു ഒരു സുഖമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇടാനോ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വീഡിയോ ഇട്ട് മര്യാദയ്ക്ക് തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിൽ കമൻ്റൊക്കെ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്കൊരു സന്തോഷം. അപ്പം അങ്ങനെ അതിൽ കുറച്ചൊക്കെ ഇട്ടു.
പിന്നെ ഇതുപോലെ ഒരു ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഒന്നും അന്നേരമില്ലായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമുക്ക് എന്താ പറയുക, നമ്മൾ സ്ഥിരം എന്താ പറയുക, നമ്മൾ വീട് വിൽക്കുക വീട് വിൽക്കുക വീട് വിൽക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കലുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവന് ഇത് തന്നെയാണ് പണിയുള്ളൂ, ഇവന് ഇത് തന്നെയാണ് പണിയുള്ളൂ. പക്ഷെ അങ്ങനെ ഇങ്ങനെ നമ്മളെ വീടിൻ്റെ ഏകദേശം എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് തന്ന് വീട് കച്ചവടമായി. നമുക്ക് ഇതുവരെ ബാക്കി എമൗണ്ട് നമ്മൾ കൈ കിട്ടിയില്ല. നമുക്ക് ഡേറ്റ് പോലും
പക്ഷേ രജിസ്ട്രേഷൻ നടന്നാലേ നമുക്ക് എന്തും പറയാൻ പറ്റും.
അങ്ങനെ ഒരു ആ ഒരു ഇതുകൂടി ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ഇല്ല അല്ലേ സംസാരിക്കാത്തതായിരിക്കും നന്നാവുക.
കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ അപ്പം അതിൻ്റെ പുറകിലാണ് ഇപ്പോഴും നടക്കുന്നത്.
ആ അതന്നെ, ഭയങ്കര പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഓരോരോ ചൊറകളുണ്ട്. നമുക്കതൊന്ന് ക്ലിയറായി കഴിഞ്ഞാൽ ബാക്കിയൂടി നമുക്ക് എന്താ ക്ലിയറായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ഇടാൻ. പക്ഷെ
ഇതോ ഇതോ ഇതും ആദ്യമായിട്ടായിരിക്കും യൂട്യൂബ് വീഡിയോയിൽ വരുന്നത് കേട്ടോ.
ആ ഈ ഈ ജാൻമാധവ് എന്ന് പറഞ്ഞ പേരിന് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ.
ആ അത് കലിപ്പറ പറയണ്ട, എല്ലാം കൂടി ലോങ്ങായി പോയില്ലേ.
അയാളെ എല്ലാം കൂടി പറയുന്നില്ല, അത് പിന്നെ നമുക്ക് പറയാം കേട്ടോ.
ആ അത് മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവ വികാസങ്ങളൊക്കെ സംഭവിച്ചിട്ടോ.
ഡാ
അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ പറയാം.
ഇതുട്ടാ ഇതുട്ടാ ഇതുട്ടാ.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഒരു അരമണിക്കൂറിൻ്റെ അടുത്തെങ്ങാനും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ കാണുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ? പോരാത്തിന് മുമ്പ് അപ്ലോഡ് ചെയ്യാൻ ഈ ഫോണ് മാത്രമേ ഉള്ളൂ, അത് ഐഫോണൊന്നല്ലല്ലോ, നോർമൽ ഒരു ഫോണല്ലേ.
അപ്പോൾ ഇത് സ്റ്റോറേജ് വേഗം ഫുള്ളാണ്. അപ്പോൾ നമ്മളെന്തായാലും ബാക്കി കഥകളെ നമുക്ക് പിന്നെ വരാം.
ക്യാമറയ്ക്ക് ക്ലിയറും ഇല്ല. ആ
ബാക്കി കഥയായിട്ട് നമുക്ക് പിന്നെ വരാം.
ആ അതെ.
കൊതിയുണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട്. നമ്മൾ കുറേ കാര്യങ്ങൾ നടന്നതും പിന്നെ വീടിൻ്റെ കാര്യങ്ങളായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി പറഞ്ഞ് ഞങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
പിന്നെ പ്രതീക്ഷിക്കാണ്ട് ആ കുറേ സംഭവങ്ങളൊക്കെ പറയാം, പിന്നെ പറയാം.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.
ടാറ്റ പറയല്ല. അതിന് മുമ്പുള്ള ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് എന്താ പറയുക, ആദ്യത്തെ ഒരു ഫ്ലോ ഒന്നും വരുന്നില്ല. ഇനിയിപ്പം കുറച്ചിങ്ങനെ ഇതിൻ്റെ മുമ്പിൽ നിന്ന് റെഡി റെഡിയായി വരണം.
റെഡി ആയി വരണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റ കൊടുക്കേ. ഇതോ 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 എടെ ഇതോ അച്ഛൻ്റെ ഇത് മോനെടെ അച്ഛൻ്റെ ജാൻമാധവേടെ ജാനൂറിനെടെ അച്ഛൻ്റെ ചിരി വരുന്നുണ്ടോ?
ഇതു ഇതോ ഇതോ ചിരി വരുന്നുണ്ട്.
ചിരിച്ചിട്ടുണ്ടോ?
ഇവമോൾ ആദ്യം ഇവനെ ജിയൂട്ടെന്ന് വിളിക്കണം പറഞ്ഞ്, പിന്നെ ഇതൂന്ന് വിളിച്ചതിനെ ഇതിക്ക് എന്നുള്ള ആരെ ആദ്യം പേര്.
ജിയോ തന്നെ വിളിക്കണമെന്നാ പറഞ്ഞത്. എടാ ചെക്ക ഈ ചെക്ക ഈ ചെക്ക ഒന്ന് ചിരിച്ചെടുത്തേ, ഒന്ന് ചിരിച്ചെടുത്തേ, കൈ എടുത്തിട്ട് ഒന്ന് ചിരിച്ചെടുത്തേ. ചിരിച്ചില്ല.
ഓനൊരു പൂമ്പാറ്റ ഉണ്ട് വെള്ള, അത് പറക്കണ അതിൻ്റെ പോവുക.
ഒരു പൂമ്പാറ്റനെ കണ്ട് അതിൻ്റെ വയ്യ പോയി.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ നമ്മൾ നഴ്സറി പോയട്ടോ, ആരും വിചാരിക്കണ്ട എവിടെ പോയി.
അതന്നെ ഓളെ കൂടെ നല്ല നഴ്സറി പോയതാണ്. ടാറ്റാ.